അമ്മ ഇന്ന് പാപ്പൊന്നുമില്ല, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
അമ്മ മറ്റേ വാപ്പ ഉണ്ടാക്കിയാൽ മതി, അന്ന് വറുത്തില്ലേ, അതോ ഉണ്ടാക്കിയാൽ മതി.
നമുക്ക് അതുണ്ടാക്കാം.
അന്ന് ശരി വായ, നമുക്കത് ഉണ്ടാക്കാം.
നമുക്കുണ്ടാക്കാം. പപ്പടം പോലെ.
ശരിക്കും പപ്പടം പോലെ.
ഇത് നമ്മളെവിടെ വാങ്ങിച്ചത്?
ഇത് നമ്മളന്ന് എക്സിബിഷന് പോയില്ലേ? ഇത് ഈ അടുത്തൊരു എക്സിബിഷന് പോയില്ലേ ഇവിടെ? ഇത് പുഷ്പോത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ചത്. ആദ്യം നമ്മൾ വാങ്ങിച്ചത് കഴിഞ്ഞ കൊല്ലം എക്സിബിഷന് പോയപ്പോൾ വാങ്ങിച്ചത്. എക്സിബിഷൻ തന്നെയാണോ? മുഖ്യമന്ത്രിയുടെ ഒരു വാർഷികത്തിന് ഉണ്ടായിരുന്നു. അന്നാണോ ഫസ്റ്റ് ടൈം അവിടെ വാങ്ങിച്ചത്. നല്ല സംഭവമാണ്, ടേസ്റ്റ് ഉണ്ട്. പണി എളുപ്പമാ.
വരാട്ടിലൊക്കെ ഉണ്ട്.
ഇത് വേറെ സാധാരണ പണ്ടൊരു മഞ്ഞ കളറിൽ അല്ലെങ്കിൽ കളറില്ലാണ്ട് പണ്ട് പല പല ഷേപ്പിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതല്ല സംഭവം. ഇതിന് വേറെ ടേസ്റ്റാണ്. ഇങ്ങനെ ഇരിക്കണം.
ഇട്. അപ്പോൾ 4 മണി ചായക്കുള്ള കടികളാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ്.
ചായക്കുള്ള കടി. ഇതിൽ പല പല ഫ്ലേവേഴ്സാണ്, പല തരം കളേഴ്സ് ഉണ്ടല്ലോ, അതിൽ പലതരം ഫ്ലേവേഴ്സാണ്. ഞങ്ങളെല്ലാം മിക്സ്ഡാണ് വാങ്ങിച്ചത്. പല ടേസ്റ്റുമാണ്.